ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഇപ്പോൾ മുൻപന്തിയിലാണ് mounaragam എന്ന പരമ്പര. പരമ്പരയ്ക്ക് ഒരുപാട് വിമർശനങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട് എങ്കിലും ഇപ്പോൾ സോണിയുടെ ജീവിതത്തിലെ നിർണായകമായ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ് സീരിയലിൽ. സോണിയെ വിവാഹം ചെയ്യുന്നതിന് ബൈജു തയ്യാറാവുകയും ഇതേ തുടർന്ന് അവരുടെ വിവാഹം നടക്കുന്ന അവസ്ഥ വന്നെത്തുകയും ചെയ്തിരിക്കുകയാണ്. വിവാഹം തകർക്കുന്നതിന് വേണ്ടി പ്രകാശനും കൂട്ടരും ശ്രമിക്കുന്നുവെങ്കിലും അതൊന്നും ഫലവത്താകുന്നില്ല. ഇതേ തുടർന്ന് സോണിയുടെ വിവാഹം ബൈജുവുമായി അതീവ ഗംഭീരമായി നടക്കുകയും ചെയ്യുന്നു. ബൈജു സോണിയെയും കുഞ്ഞിനെയും വളരെയധികം സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നോക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നത് കണ്ടു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് പ്രകാശനും കൂട്ടർക്കും. പക്ഷേ ഇതിനിടയിൽ കല്യാണിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി രാഹുൽ മുന്നിലേക്ക് എത്തുന്നുവെങ്കിലും അതിൽ നിന്ന് കല്യാണിയെ രക്ഷിക്കുന്നതിനായി കിരണിന് സാധിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ രാഹുലിൻ്റെ മുൻപിൽ. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് രാഹുൽ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് രാഹുലിനെ ചെന്ന് കാണുന്ന കിരൺ ചതികളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരുമെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നത്. Do like, share and subscribe.